പാപം എന്ന് പറഞ്ഞാൽ എന്താ അറിയാവോ നിങ്ങൾക്ക്? പാപം എന്നാൽ എന്ത്? യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ നാലാം തിരുവചനത്തിൽ മനോഹരമായ ഒരു നിർവചനം, ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. പാപം എന്നാൽ എന്ത്? ഒന്ന് യോഹന്നാൻ മൂന്ന് നാല്.
പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു.
പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു.
പാപം നിയമലംഘനമാണ്.
പാപം നിയമലംഘനമാണ്. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
പാപം നിയമലംഘനമാണ് എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ നിയമം എന്നതാ? റോമാലേഖനത്തിന്റെ പതിമൂന്നാം അധ്യായം പത്താം തിരുവചനത്തിൽ വളരെ വ്യക്തമായി പൗലോസ് അപ്പസ്തോലൻ ദൈവജനത്തിന് ദൈവം നൽകിയിരിക്കുന്ന നിയമം എന്താണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. റോമാലേഖനത്തിന്റെ പത്താം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. റോമ പത്ത് പതിമൂന്ന് വചനം നമ്മളെ ഇപ്രകാരമാണ് പഠിപ്പിക്കുക. റോമ പത്തിന്റെ പതിമൂന്ന് വചനം പറയുന്നു, സ്നേഹമാണ് എല്ലാ നിയമങ്ങളുടെയും പൂർത്തീകരണം. അതുകൊണ്ട് സ്നേഹ നിയമം ലംഘിക്കുന്നവൻ പാപം ചെയ്യുന്നു. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
സ്നേഹമാണ് എല്ലാ നിയമങ്ങളുടെയും പൂർത്തീകരണം. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് നൽകിയ ഈ സ്നേഹ നിയമം എന്താണ്? മർക്കോസിന്റെ സുവിശേഷത്തില് പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി ഒന്ന് വരെ വാക്യങ്ങളിൽ ദൈവം നമുക്ക് നൽകിയ സ്നേഹ നിയമം എന്താണ് എന്ന് വചനം നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്. മർക്കോസ് പന്ത്രണ്ട് ഇരുപത്തി ഒൻപത് മുതൽ വാക്യങ്ങൾ.
യേശു പ്രതിവചിച്ചു, ഇതാണ് ഒന്നാമത്തെ കൽപ്പന.
യേശു പ്രതിവചിച്ചു, ഇതാണ് ഒന്നാമത്തെ കൽപ്പന.
ഇസ്രായേലേ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ്
ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവാണ്.
ഏക കർത്താവ്. നീ നിന്റെ ദൈവമായ കർത്താവിനെ
നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും
പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ
പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക.
സ്നേഹിക്കുക. രണ്ടാമത്തെ കൽപ്പന, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക.
രണ്ടാമത്തെ കൽപ്പന, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
മർക്കോസിന്റെ സുവിശേഷത്തിലൂടെ പ്രിയപ്പെട്ടവരെ, ഈശോ ക്രിസ്തു നമുക്ക് രണ്ട് കൽപ്പനകൾ തന്നു. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. ഇതാണ് ഒന്നാമത്തെ കൽപ്പന. രണ്ടാമത്തെ കൽപ്പന, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം എന്നറിയാവോ? പഴയ നിയമത്തില് പുറപ്പാടിന്റെ പുസ്തകത്തിൽ ഇസ്രയേൽ ജനങ്ങളെ അടിമത്വത്തിന്റെ ഈജിപ്തിൽ നിന്നും വിമോചിപ്പിച്ച് പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് മോശ എന്ന പ്രവാചകന്റെ നേതൃത്വത്തിൽ വിമോചിപ്പിച്ച് കൊണ്ടുപോകുമ്പോ സീനായി മലമുകളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മോശയുടെ കൈകളിലേക്ക് രണ്ട് കൽപ്പലകകൾ കൊടുത്തിട്ട് യഹോവ ദൈവം രണ്ട് കൽപ്പനകൾ കൊടുത്തു, അല്ലേ? ആണോ? എത്ര കൽപ്പന കൊടുത്തു? എത്രയാ? പത്ത് കൽപ്പനകൾ ദൈവമായ കർത്താവ് ഇസ്രയേൽ ജനങ്ങൾക്ക് പഴയ നിയമത്തിൽ കൊടുത്തു. പക്ഷേ പുതിയ നിയമത്തിലേക്ക് വന്നപ്പോഴേക്കും യേശു പറയുന്നു, രണ്ട് കൽപ്പനകൾ നിങ്ങൾ പാലിച്ചേച്ചാൽ മതി, ബാക്കി എട്ടെണ്ണം യേശു ക്രിസ്തു തട്ടി മാറ്റിക്കളഞ്ഞു, അനുസരിക്കേണ്ട കാര്യമില്ല. എന്താ കാരണം? നമ്മൾ ഏതെങ്കിലും ഇലക്ട്രോണിക്സ് കടയിൽ പോയിട്ട് ഈ സി ഡി പ്ലെയർ വാങ്ങിക്കാമെന്ന് വിചാരിക്കുക. അറിയാമായിരിക്കും നിങ്ങൾക്ക്. സി ഡി പ്ലെയർ വാങ്ങിക്കാൻ വേണ്ടി ഇലക്ട്രോണിക്സ് കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ളവർ പറയും, ചേട്ടാ ഈ സി ഡി പ്ലെയർ മാത്രം മേടിക്കണ്ട, എം പി ത്രീയും കൂടെയുള്ള ടു ഇൻ വൺ വാങ്ങിച്ചോളാൻ പറയും. എന്നാ ടു ഇൻ വൺ? ഇപ്പോൾ ഈ ക്ലോസപ്പും സിബാക്കായും ഒക്കെ ഈ പല്ല് തേക്കണ പേസ്റ്റില്ലേ, അതൊക്കെ രണ്ട് കളറിൽ ഇങ്ങനെ ഞെക്കുമ്പം ചാടി വരും, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിനവർ വിളിക്കണ പേരാ ടു ഇൻ വൺ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈശോനാഥൻ ടെൻ ഇൻ ടു ചെയ്തു. എന്നാ ചെയ്തേ എന്ന് പറഞ്ഞാൽ എന്നാ അർത്ഥം? ടെൻ ഇൻ ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പത്ത് കൽപ്പനകൾ പാലിക്കേണ്ട കാര്യമില്ല, ഈ പത്ത് കൽപ്പനകളും ഈ രണ്ട് കൽപ്പനകളിലുണ്ട് എന്ന് പറഞ്ഞ് യേശുനാഥൻ രണ്ട് കൽപ്പനകൾ കൊടുത്തു. ഒന്നാമതായി ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക, രണ്ടാമതായി നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ പ്രമാണങ്ങളിൽ പ്രിയപ്പെട്ടവരെ ദൈവമായ കർത്താവ് കൊടുത്ത പത്ത് കൽപ്പനകളും അടങ്ങിയിട്ടുണ്ട് എന്നതാണ് സത്യം. കാരണം എന്താണെന്നറിയാവോ? പത്ത് കൽപ്പനകളിൽ ആദ്യത്തെ മൂന്ന് കൽപ്പനകൾ ചോദിച്ചാൽ പ്രശ്നമാകുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. ആദ്യത്തെ മൂന്ന് കൽപ്പനകൾ ദൈവത്തെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, എങ്ങനെയാണ് ആരാധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. നാല് മുതൽ പത്ത് വരെയുള്ള ബാക്കിയുള്ള ഏഴ് കൽപ്പനകൾ എപ്രകാരമാണ് സഹോദരങ്ങളെ സ്നേഹിക്കേണ്ടത് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം എന്ന് തുടങ്ങിയുള്ള കൽപ്പനകളെല്ലാം. അപ്പൊ ദൈവത്തെ സ്നേഹിക്കുക, മനുഷ്യരെ അതായത് സഹോദരങ്ങളെ സ്നേഹിക്കുക എന്നതാണ് ദൈവമായ കർത്താവ് പത്ത് കൽപ്പനകൾ കൊടുത്തപ്പോൾ പറഞ്ഞതും രണ്ട് കൽപ്പനകളിലൂടെ യേശുനാഥൻ പുതിയ നിയമ ഇസ്രയേലായ നമുക്ക് വേണ്ടി നൽകിയ കൽപ്പനയും ഇതാണ്. Praise the Lord.
Lord.
Hallelujah, hallelujah.
Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പക്ഷേ പ്രിയപ്പെട്ടവരെ, പാപം ചെയ്ത ആദ്യ മാതാപിതാക്കൾ വഴിയായി ദൈവത്തിൽ നിന്നും ഏറെ അകലെയായി പോയ മനുഷ്യവർഗം ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഏദൻ തോട്ടത്തില് ദൈവമായ കർത്താവ് ആദത്തെയും ഹവ്വയെയും സൃഷ്ടിച്ച് ആക്കിയതിനു ശേഷം ഒരു കൽപ്പന കൊടുത്തു അവർക്ക്, ഒരു വാണിംഗ് കൊടുത്തു അവർക്ക്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ നാം ഇപ്രകാരം ഒരു വചനം കാണുന്നുണ്ട്. ഉൽപ്പത്തി മൂന്നിൻ്റെ മൂന്നിൽ ദൈവമായ കർത്താവ് ആദത്തോടും ഹവ്വയോടും ഇപ്രകാരം പറഞ്ഞു,
എന്നാൽ തോട്ടത്തിൻ്റെ നടുവിലുള്ള മരത്തിൻ്റെ പഴം
എന്നാൽ തോട്ടത്തിൻ്റെ നടുവിലുള്ള മരത്തിൻ്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലുമോ അരുത്,
ഭക്ഷിക്കുകയോ തൊടുക പോലുമോ അരുത്. ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കും
ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കും
എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്.
എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah.
ഈ ലോകത്തിലുള്ള സർവ്വ സൃഷ്ടചരാചരങ്ങളെയും സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിന്റെ നടുവിൽ കൊണ്ടുപോയി നിർത്തി.
Hallelujah.
ആദത്തോടും ഹവ്വയോടും ദൈവം പറഞ്ഞു, ആദം, ഈ ലോകത്തിലുള്ള ഈ തോട്ടത്തിലുള്ള എല്ലാ മരങ്ങളുടെയും പഴങ്ങളും നിങ്ങൾക്ക് തിന്നാം, പക്ഷെ ഈ നടുവിലുള്ള ഈ ഒരു മരത്തിന്റെ പഴം മാത്രം നിങ്ങൾ തിന്നരുത് കേട്ടോ. ഇത് തിന്നു കഴിഞ്ഞാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവമായ കർത്താവ് ആദത്തോടും ഹവ്വയോടും പറഞ്ഞു. ആദവും ഹവ്വയും എന്തു ചെയ്തു? തിന്നരുത് എന്ന് പറഞ്ഞ മരത്തിന്റെ പഴം തന്നെ പോയി തിന്നു. അനുസരണക്കേടാണ് നമുക്കും ഇഷ്ടം. ടീച്ചർമാര് അല്ലെങ്കിൽ പ്രിൻസിപ്പള് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് അതുപോലെ തന്നെ അനുസരിക്കുകയാണെങ്കിൽ പിന്നെ എന്തോന്നാ ഒരു തൻ്റേടം എന്ന് പറയുക. അതുകൊണ്ട് അനുസരണക്കേട് കാണിക്കുക എന്നുള്ളത് എല്ലാ മനുഷ്യരുടെയും സ്ഥായിയായ ഒരു ഭാവമാണ്. ഈ സ്ഥായിയായ ഭാവത്തെ ഓവർകം ചെയ്യുന്നതിന് ആദത്തിനും ഹവ്വയ്ക്കും സാധിച്ചില്ല. തിന്നരുത് എന്ന് പറഞ്ഞ് ദൈവം പറഞ്ഞു കൊടുത്ത ആ കൽപ്പന ലംഘിച്ച് അതേ പഴം അവർ പോയി പറിച്ചു തിന്നു. പ്രിയപ്പെട്ടവരെ, ഓർക്കുക, ദൈവത്തിനെതിരായി നാം ചെയ്യുന്ന, ദൈവകൽപ്പനകൾക്കെതിരായി നാം ചെയ്യുന്ന, ദൈവത്തിൻ്റെ സ്നേഹത്തിനെതിരായി നാം ചെയ്യുന്ന ഓരോ പ്രമാണങ്ങളിലൂടെയും നമ്മൾ നാല് തരത്തിലുള്ള ബന്ധങ്ങൾ മുറിച്ചു കളയുന്നു. പാപം ചെയ്യുന്ന വ്യക്തി നാല് ബന്ധങ്ങൾ മുറിക്കുന്നു എന്നാണ് ദൈവശാസ്ത്രജ്ഞന്മാരും ആത്മീയ പണ്ഡിതന്മാരും പഠിപ്പിക്കുക. അതിലൊന്നാമത്തെ ബന്ധം മനുഷ്യന് ദൈവവുമായി ഉണ്ടായിരിക്കേണ്ട ബന്ധമാണ്. My relationship with my God. ദൈവവുമായി എനിക്കുണ്ടായിരിക്കേണ്ട ബന്ധം പാപം ചെയ്ത് കഴിയുമ്പോൾ ഞാൻ മുറിക്കുന്നു. വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഉൽപ്പത്തി പുസ്തകത്തിന്റെ മൂന്നാം അധ്യായം എട്ടാം തിരുവചനത്തിൽ ഇതേ ഉദാഹരണത്തിൽ എപ്രകാരമാണ് ആദവും ഹവ്വയും ദൈവവുമായുള്ള ബന്ധം പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ മുറിച്ചു കളഞ്ഞത് എന്ന് നാം വായിക്കുന്നു. ഉൽപ്പത്തി മൂന്നിൻ്റെ എട്ടാം തിരുവചനം.
വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ്
വെയിലാറിയപ്പോ ദൈവമായ കർത്താവ്
തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു.
തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു.
പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി
പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്നു മാറി
തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു.
തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ അവർ പോയി ഒളിച്ചിരുന്നു. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓർക്കുക, എല്ലാ ദിവസവും വൈകുന്നേരമാകുമ്പോൾ, വെയിലാറുന്ന സമയമാകുമ്പോൾ ദൈവമായ കർത്താവും ആദവും ഹവയും മൂന്ന് പേരും ചേർന്ന് ഈവനിങ് വാക്കിങ്ങിന് പോകുന്ന പതിവുണ്ടായിരുന്നു. പതിവ് പോലെ തോട്ടത്തിൽ നടുവിൽ നിൽക്കുന്ന മരത്തിൻ്റെ പഴം പറിച്ച് ആദവും ഹവയും തിന്ന് അന്ന് വൈകുന്നേരമായപ്പോഴും ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്താൻ വരുന്നതിന് ശബ്ദം ആദവും ഹവയും കേട്ടു. പതിവ് പോലെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെല്ലാതെ ആദവും ഹവയും ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നും മറഞ്ഞു. അവർ തോട്ടത്തിലുള്ള മരത്തിൻ്റെ അടിയിൽ പോയി ഒളിച്ചിരുന്നു. എന്താ കാരണം? അത്രയും നാളെ എപ്പോ ദൈവം വന്നാലും വലിയ സന്തോഷത്തോടുകൂടെ ഓടിച്ചെല്ലുന്ന ആദവും ഹവയും ദൈവം വന്നു കഴിഞ്ഞപ്പോ ഉലാത്തുന്ന ശബ്ദം കേട്ടപ്പോ ദൈവത്തിന്റെ മുൻപിൽ ചെല്ലാതെ അവിടുത്തെ കൂടെ നിൽക്കാതെ അവർ ഓടി ഒളിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പാപം ചെയ്ത ആദവും ഹവയും ദൈവവുമായുള്ള സ്നേഹബന്ധം മുറിച്ചു കളഞ്ഞു. ഇത് ആദത്തിൻ്റെയും ഹവയുടെയും മാത്രം കാര്യമല്ല. നമ്മുടെ ജീവിതങ്ങളിലും പാപകരമായ ജീവിത വഴികളിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കുക, ദൈവവുമായുള്ള സ്നേഹബന്ധം ഞാൻ മുറിച്ചു കളയുന്നു. രണ്ടാമത്തേത്, പാപം ചെയ്യുന്ന ഏതൊരു വ്യക്തിയും സഹോദരങ്ങളുമായുള്ള സ്നേഹബന്ധം മുറിച്ചു കളയുന്നു. My relationship with my brethren. എൻ്റെ സഹോദരി സഹോദരങ്ങളുമായി എനിക്കുണ്ടായിരിക്കേണ്ട സ്നേഹബന്ധത്തിൽ വിള്ളലുണ്ടാകുന്നു പാപം ചെയ്ത് കഴിയുമ്പോൾ. ഈ ഉദാഹരണത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്, പാപം ചെയ്ത ആദവും ഹവയും എങ്ങനെയാണ് ആദം ഹവ്വയ്ക്കെതിരായും ഹവ്വ ആദത്തിനെതിരായും തിരിയുന്നത് എന്ന്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ മൂന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ വചനം നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്. പാപം ചെയ്തു കഴിഞ്ഞ ആദവും ഹവയും തമ്മിൽ തമ്മിൽ അകലുന്നു. ഉൽപ്പത്തി മൂന്ന് പന്ത്രണ്ട്.
അവൻ പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ ആ മരത്തിൻ്റെ പഴം എനിക്ക് തന്നു,
ആദം ദൈവത്തോട് പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന ഈ സ്ത്രീ ആ മരത്തിന്റെ പഴം പറിച്ചു എനിക്ക് തന്നു, ഞാനത് തിന്നു, അതുകൊണ്ടാണ് ഞാൻ പാപം ചെയ്തത്.
ഞാനത് തിന്നു.
പ്രിയപ്പെട്ടവരൊന്ന് ഓർത്തു നോക്കിക്കേ, ആദം പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കണം.
അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന ഈ സ്ത്രീ, ഈ സ്ത്രീ ആദത്തിന്റെ ആരാ? ആരാ ആദത്തിന്റെ? ആദത്തിന്റെ വാരിയെല്ലുകളിൽ ഒന്നെടുത്ത് ഹവ്വയെ സൃഷ്ടിച്ച് ഹവ്വയെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ വലിയൊരു പ്രേമകാവ്യം ആലപിച്ച് ആദം പറഞ്ഞു, എൻ്റെ മാംസത്തിന്റെ മാംസമാണ്, എൻ്റെ അസ്ഥിയുടെ അസ്ഥിയാണ്. എന്തൊരു മനോഹരമായ പ്രേമകാവ്യം. ആദ്യത്തെ ലവ് ലെറ്റർ ആണെന്നാ പറയണേ. നിങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല ഈ കാര്യം അല്ലേ? ഏതൊരു ഇപ്രകാരം പറഞ്ഞ് ഭാര്യയായി സ്വീകരിച്ചു ഹവ്വയെ. ദൈവമായ കർത്താവ് ആദത്തോട് ചോദിച്ചു കഴിയുമ്പോൾ ആദം പറയുക, നീ എനിക്ക് കൂട്ടിന് തന്ന ഈ സ്ത്രീ ഭാര്യയാണ് എന്ന കാര്യം ആദം മറന്നു, സൗകര്യപൂർവ്വം ഉപേക്ഷിച്ചു. ഇവള് കാരണമാണ് ഞാൻ പാപം ചെയ്തത്, ഇവൾ ആരാന്ന് എനിക്ക് അറിയാൻ പാടില്ല, നീ എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ. പ്രിയപ്പെട്ടവരെ, സ്വന്തം ഭാര്യയുമായുള്ള സ്നേഹബന്ധം മുറിച്ചു കളഞ്ഞു പാപം ചെയ്ത ആദം. പരസ്പരം പഴിചാരുകയാ. പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, ഹവ്വ പാമ്പിനെ പഴിചാരി. ഇപ്രകാരം അതൊരു പ്രഹേളികയായി നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാ. പരസ്പരം പഴിചാരുന്ന സമൂഹം. ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ആരും അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. നമുക്കൊക്കെയും നീതീകരണങ്ങൾ ധാരാളമുണ്ട്. തെറ്റ് ചെയ്തു എന്ന് സമ്മതിക്കാൻ വലിയ പ്രയാസമാണ്. മറ്റാരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാനാണ് നമുക്കൊക്കെ പലപ്പോഴും ഇഷ്ടം. ആദവും അത് തന്നെ ചെയ്തു. ഇത് നമ്മുടെ കുറ്റം കൊണ്ടല്ല എന്ന് വേണേൽ പറയാം. ആദം മുതൽ തുടങ്ങിയതാച്ചാ, പിന്നെ നമുക്കെങ്ങനെയാ സാധിക്കണേ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ജസ്റ്റിഫിക്കേഷൻ കണ്ടുപിടിക്കാം ഇനി മുതൽ. Praise the Lord. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
മൂന്നാമത്തേത് പ്രിയപ്പെട്ടവരെ, പാപം ചെയ്യുന്ന ഏതൊരു മനുഷ്യനും മുറിച്ചു കളയുന്ന മൂന്നാമത്തെ ബന്ധം തന്നോട് തന്നെയുള്ള സ്നേഹം ഇല്ലാതാകുന്നു എന്നതാണ്. The self love. എനിക്ക് എന്നോട് തന്നെയുള്ള ബന്ധം, എനിക്ക് എന്നോട് തന്നെയുള്ള സ്നേഹം ഇല്ലാതാകുന്നു പാപം ചെയ്ത് കഴിയുമ്പോൾ. ഈ ഉദാഹരണത്തിൽ തന്നെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പാപം ചെയ്ത ആദത്തോടും ഹവ്വയോടും ദൈവമായ കർത്താവ് ചോദിക്കുന്നുണ്ട്, ആദം, നീ എന്തുകൊണ്ടാണ് മരത്തിന്റെ പുറകെ പോയി ഒളിച്ചിരിക്കണേ? നീ എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ നിന്നെ ഒന്ന് കാണട്ടെ. ഉൽപ്പത്തി പുസ്തകത്തിന്റെ മൂന്നാം അധ്യായം പത്താം തിരുവചനത്തിൽ ദൈവമായ കർത്താവ് ആദത്തെയും ഹവ്വയെയും വിളിക്കുമ്പോൾ ആദവും ഹവ്വയും കൂടെ ദൈവത്തിന് കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. ഉൽപ്പത്തി മൂന്നിൻ്റെ പത്ത്.
നീ എവിടെയാണ്?
ആ നീ എവിടെയാണ് എന്ന് ദൈവമായ കർത്താവ് ചോദിച്ചപ്പോ ആദം മറുപടി പറഞ്ഞു,
അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു,
തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു,
ഞാൻ നഗ്നനായതുകൊണ്ട്
ഞാൻ നഗ്നനായതുകൊണ്ട് ഭയന്ന് ഞാൻ ഒളിച്ചതാണ്.
ഭയന്ന് ഒളിച്ചതാണ്.
Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
ആദത്തോടും ഹവ്വയോടും ദൈവമായ കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾ എവിടെയാ? ഞാൻ ഉലാത്താൻ വേണ്ടി വന്നതാണ്, എന്താ നിങ്ങൾ എൻ്റെ കൂടെ വാക്കിങ്ങിന് വരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ ആദവും ഹവ്വയും ദൈവത്തോട് പറഞ്ഞു, ഞങ്ങൾ നഗ്നരാണ്, ഞങ്ങൾക്ക് തുണിയില്ല, അതുകൊണ്ട് ഞങ്ങൾ പുറത്തു വരുന്നില്ല, ഞങ്ങൾക്ക് നാണമാണ്.
എന്തേ അന്ന് വരെ ആദം നല്ല പാൻസും കോട്ടും ഒക്കെ ഇട്ടോണ്ടാണോ നടന്നേ? അല്ലെങ്കിൽ ഹവ്വ നല്ല ചുരിദാറൊക്കെ ഇട്ട്, അല്ലെങ്കിൽ നല്ല സാരിയൊക്കെ ഉടുത്ത്, നല്ല കാഞ്ചീപുരം പട്ടുസാരിയൊക്കെ ഉടുത്തോണ്ടാണോ ഹവ്വ നടന്നേ? ആണോ? പിന്നെ എവിടുന്ന് കിട്ടി ഇപ്പം ഈ ഐഡിയ? ഇത്രയും നാളും ഇതൊന്നുമില്ലാതെ ദൈവമായ കർത്താവ് വരുമ്പോ ഓടിച്ചെല്ലുന്ന ആദമും ഹവ്വയും മരത്തിന് പുറകിൽ പോയി ഒളിച്ചിരുന്നിട്ട് ദൈവത്തോട് പറയാണ്, നീ വന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് നാണം തോന്നുന്നു, കാരണം ഞങ്ങൾക്ക് തുണിയില്ല, ഞങ്ങൾ തുണി ഉടുക്കാണ്ടാ നടക്കണേ. പ്രിയപ്പെട്ടവരെ, പാപം ചെയ്ത് കഴിഞ്ഞപ്പോ സെൽഫ് റെസ്പെക്ട് നഷ്ടപ്പെട്ടു, സെൽഫ് എസ്റ്റീം നഷ്ടപ്പെട്ടു, എനിക്ക് എന്നെ സ്നേഹിക്കാൻ സാധിക്കുന്നില്ല, ലജ്ജ എന്ന വികാരം ഉടലെടുത്തു. ഇതൊരു വലിയ ആന്തരിക മുറിവായി. പാപം ചെയ്യുന്ന മനുഷ്യന് തന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. പ്രിക്ക് ഓഫ് കോൺഷ്യൻസ് എന്ന് വിളിക്കും ഇംഗ്ലീഷിൽ. Praise the Lord. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.